പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശിനെ ആദ്യം കാണിക്കുന്നത് ആദർശിന്റെ അടുത്തേക്ക് ദേവയാനി ചെല്ലുന്നുണ്ട്. ഏത് സമയം നീ ഇതിൽ കുത്തിപ്പിടിച്ചിരുന്നോന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ എന്താ വേണ്ട അമ്മേന്ന് ചോദിക്കും. നീ ഇവിടെ നടക്കണ വല്ലത് അറിയണ്ടോന്ന് ചോദിക്കും. ഇവിടെ എന്ത് നടക്കണേ? എടാ പൊട്ടാ, നീ ഒരു അച്ഛനാവാൻ പോകുന്നെന്ന് പറയും. വേഗം അവളെയും കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടറെ കണ്ടാലും റിസൾട്ടൊന്നും മാറാൻ പോകുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ആദർശ് ഇങ്ങനെ ചാടി എഴുന്നേൽക്കുന്നതും നേരാണോ അമ്മയെന്നൊക്കെ ചോദിക്കുന്നത്. അതെ അതെ, അവളൊരു അമ്മയാവാൻ പോകുന്നു എന്നും പറഞ്ഞ് ദേവയാനി തിരിച്ചു പോകുന്നുണ്ട്. പിന്നീട് ദേവയാനി മുറിയിലിരുന്ന് അതേക്കുറിച്ച് ആലോചിച്ച് ഇങ്ങനെ ചിരിക്കുന്നു. ജയൻ അങ്ങോട്ട് വരുമ്പോൾ ദേവയാനി ഇങ്ങനെ ചിരിക്കുന്നുണ്ടാവും. പറഞ്ഞു ഇവൾക്ക് എന്ത് പറ്റി, വല്ലാത്ത സന്തോഷത്തിലാണല്ലോ ചിരിക്കണൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ജയൻ ഇങ്ങനെ ആലോചിക്കുന്നു. എന്ത് പറ്റിയടോ, എന്തിനാ താനിങ്ങനെ ചിരിക്കണേ, നല്ലതാണെങ്കിൽ എന്നോടും കൂടി പറയുമെന്ന് പറയും. ചിരിച്ചോ? ഞാൻ ചിരിച്ചൊന്നുമില്ല എന്ന് പറയും. താൻ എന്റെ മുഖത്ത് നോക്കി കള്ളം പറയരുത്, താൻ ചിരിക്കുന്നത് കേട്ടുകൊണ്ടാണ് ഞാൻ വന്നതെന്ന് പറയും. ആ അതെ, നമ്മൾ ടൂർ പോയ കാര്യങ്ങളൊക്കെ ആലോചിച്ചതെന്ന് പറയും. അതെന്തിനാ ഇപ്പം ആലോചിക്കണേന്ന് ചോദിക്കും. ജയേട്ടൻ വീണത് ആലോചിക്കാൻ, അത് ശരി, സ്വന്തം ഭർത്താവ് വീണ കാര്യമൊക്കെ ആലോചിച്ചിരുന്ന് ചിരിക്കുകയാണോ എന്ന് ചോദിക്കും. പിന്നെ ചിരിക്കാണ്ട് പലതവണ വീഴുകയും എഴുന്നേൽക്കുകയും വീഴുകയും എഴുന്നേൽക്കുകയും ചെയ്യുമ്പോഴൊക്കെ ആരായാലും ചിരിക്കില്ലേന്ന് ചോദിക്കും. എന്നിട്ട് പിടിച്ചെഴുന്നേൽപ്പിക്കാൻ വന്നാൽ താനും വീണില്ലേ എന്നൊക്കെ ചോദിച്ച്, ആ അതന്നെയാണ് ഞാൻ ചിരിച്ചത് അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പിന്നീട് പറയുന്നുണ്ട്, എന്തായാലും തന്റെ മനസ്സിൽ നല്ലൊരു മാറ്റമുണ്ട്, അതുകൊണ്ടാണല്ലോ താൻ നയന മോളെ പോയി വിളിച്ചുകൊണ്ട് വന്നതും എന്നൊക്കെ പറഞ്ഞപ്പോൾ അതേക്കുറിച്ചൊന്നും പറയണ്ട, ഞാൻ വിളിച്ചുകൊണ്ട് വന്നത് എന്റെ മോന്റെ സന്തോഷമാണ്, എന്റെ മനസ്സിൽ ഇപ്പം എന്റെ മോൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അവന്റെ സന്തോഷം എന്താണോ അത് നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവളെ വിളിച്ചതല്ലാണ്ട് അവളോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല എന്നും പറയുന്നുണ്ട്. ഇനി നമുക്കൊരു ടൂറ് പോകണം കേട്ടോ എന്ന് പറയും. ആദർശിനെയും കൂട്ടണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ പോയാൽ ശരിയാവും, അപ്പോൾ കമ്പനിയുടെ കാര്യങ്ങൾ ആര് നോക്കുമെന്ന് ചോദിക്കും. അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, എന്തായാലും പോകണം എന്ന് പറഞ്ഞു. എടോ ആദർശിനെയും കൂട്ടി പോകുമ്പോൾ ആദർശിന്റെ ഭാര്യ വേണ്ടേന്ന് ചോദിക്കും. അത് പിന്നെ അവന്റെ കൂടെ അവളുണ്ടാവാണ്ടിരിക്കില്ലല്ലോ എന്ന് ദേവയാനി ഇങ്ങനെ ദേഷ്യത്തോടെ പറയും. അതാ പറഞ്ഞത്, അപ്പോൾ പിന്നെ ആദർശിനെ കൊണ്ടുപോകണ്ട, നമുക്ക് മാത്രം പോകാമെന്ന് പറയും. അത് ശരിയാവില്ല, ആദർശ് വേണം, പിന്നെ അവന്റെ സന്തോഷം അവളാണെന്നുണ്ടെങ്കിൽ പോന്നോട്ടെ, അല്ലാതെ ഞാൻ വേറെ എന്ത് പറയാമെന്ന് പറയും. അപ്പോൾ പിന്നെ താനിപ്പോൾ എന്ത് മനസ്സ് വെച്ചിട്ടാണ് അവരെ ടൂറ് പറഞ്ഞയച്ചതെന്ന് ചോദിക്കും. അത് അവളുടെ മുഖം എനിക്ക് എപ്പോഴും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല, അങ്ങനെയെങ്കിലും ഇവിടുന്ന് കുറച്ച് ദിവസം മാറി കിട്ടിയെന്ന് വിചാരിച്ചിട്ടെന്ന് പറയും. എങ്കിൽ പിന്നെ താനെന്തിനാടോ അവരെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ നയനമോളെ കൂട്ടിക്കൊണ്ട് വന്നത് എന്തിനാന്ന് ചോദിക്കും. അത് ഞാൻ പറഞ്ഞില്ലേ, അച്ഛന്റെയും അമ്മേരെയും അതുപോലെ തന്നെ ജയേട്ടനും അജയ്ക്കും അജയനും അതുപോലെ തന്നെ ആദർശിനും അവളില്ലാതെ പറ്റില്ല എന്നുള്ളൊരവസ്ഥ കണ്ടപ്പോഴാണ് ഞാൻ പോയി വിളിച്ചിട്ടുണ്ടത്. ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്നും വിചാരിച്ചു എന്നൊക്കെ പറയും. എടോ തന്റെ നമ്മുടെ മോന് അവളില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല, അവൾ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട നിലയ്ക്ക് തനിക്കും കൂടി അവളൊന്ന് സ്നേഹിച്ചൂടെ എന്ന് ചോദിച്ചപ്പോൾ ദേവയാനി ഒന്നും മിണ്ടാണ്ട് നിൽക്കും. പിന്നീട് ആദർശിനെ കാണിക്കുന്നത് ആദർശ് നയനയുടെ പിന്നാലെ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ തൊട്ട് തലോടിയൊക്കെ നല്ല സ്നേഹത്തോടെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഇങ്ങനെ ഉമ്മ വെച്ച് പറഞ്ഞു, എന്നിട്ട് ആദർശേട്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മതിയായില്ലേ എന്ന് വെച്ചപ്പോൾ പറഞ്ഞു, ഞാൻ എന്റെ ഭാര്യേനെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ സ്നേഹിക്കുന്നത്, അതുകൊണ്ടാണ് എനിക്ക് മതിയായിട്ടില്ല എന്നൊക്കെ പറയും. ആ സമയത്ത് പെട്ടെന്ന് തന്നെ ഫോൺ ബെല്ലടിക്കും. അമ്മയുടെ കാര്യം പറഞ്ഞിരിക്കുകയായിരിക്കുള്ളൂ. പറഞ്ഞത് അമ്മയുടെ കാര്യം പറയുമ്പോൾ തന്നെ ഫോൺ ബെല്ലടിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതാണ് പറഞ്ഞത് അമ്മയും മോനും തമ്മിലുള്ള ആത്മബന്ധമാണെന്ന് പറഞ്ഞ് ആദർശ് ഫോൺ എടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ വിളിച്ചാൽ മാത്രം നീ ഇങ്ങോട്ട് വിളിക്കുള്ളല്ലേ, അവിടെ ചെന്നാൽ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ അമ്മ ഞാൻ ഇന്നലെ വിളിച്ചു നോക്കി റേഞ്ച് ഉണ്ടായിരുന്നില്ല എന്ന് പറയും. അപ്പോൾ ഇപ്പം ഞാൻ വിളിച്ചപ്പോൾ കിട്ടിയല്ലോ എന്ന് പറയും. നിനക്ക് എന്തിനും ഓരോ ന്യായങ്ങളൊക്കെ ഉണ്ടെന്ന് പറയും. എപ്പോൾ എത്തി എന്താണ് അങ്ങനെ ചോദിക്കും. പിന്നെ അടുത്ത് വല്ല അമ്പലം ഉണ്ടെങ്കിൽ ഒന്ന് പോയി തൊഴണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിപ്പോൾ തന്നെ നയന പറഞ്ഞോളൂ, ശിവക്ഷേത്രം ഇവിടെ എവിടെയോ ഉണ്ട്, ഒന്ന് തൊഴണം, അമ്മയുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്റെ ആരോഗ്യത്തിന് വേണ്ടി ഒരാളും പ്രാർത്ഥിക്കേണ്ട, നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ മതി എന്നൊക്കെ പറയും. പിന്നെ കുന്നും അഴിച്ചു വിട്ടെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് സ്വാതന്ത്ര്യം എടുക്കണ്ട എന്ന് വെച്ച് കുന്നുമ്മലും മലയിലൊന്നും കയറരുതെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുന്നും കയറിയാലൊന്നും എനിക്കെന്താ കുഴപ്പം എന്ന് പറയും. പിന്നെ നയനോടാണോ കുന്ന് കയറണ്ടെന്ന് പറഞ്ഞതെന്ന് വെച്ചപ്പോൾ അവളോടല്ല ഞാൻ പറഞ്ഞത്, ഞാൻ നിന്നോടാണ് പറഞ്ഞതെന്ന് പറയും. പിന്നെ നിങ്ങൾ രണ്ടുപേരും തൽക്കാലം കയറാൻ നിൽക്കണ്ടെന്ന് ദേവയാനി പറയും. അതിനുശേഷം സന്തോഷത്തോടെ അടിച്ചു പൊളിക്കാനൊക്കെ പറഞ്ഞ് അമ്മ ഫോൺ വയ്ക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അനി കണക്കൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നു. അവിടേക്ക് അനാമിക കൊണ്ട് ടൂറ് പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തല്ലുണ്ടാക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നീ എവിടേക്കാണ് പോകുന്നത് ചോദിച്ചപ്പോൾ ഞാൻ ഓഫീസിൽ പോകണ്, ആദർശേട്ടനില്ലാത്ത നിലയ്ക്ക് എനിക്ക് നല്ല ജോലി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നിട്ട് നീ അവിടേക്ക് തന്നെയാണോ പോണത്, നിന്റെ മട്ടും ഭാവം കണ്ടിട്ട് നീ വേറെ എവിടേക്കാണ് പോണ പോലെ ഉണ്ടല്ലോ, നീ വലിയ സംശയക്കാരിയല്ലേ, നീ എന്റെ പിന്നാലെ വന്നോടി, എന്നിട്ട് ഞാൻ എവിടേക്കാണ് പോകണമെന്നൊക്കെ നോക്കിക്കോളാൻ പറയും. അതിന് മുന്നേ കല്യാണം കഴിഞ്ഞ ആൾക്കാർ ഇപ്പോൾ ഹണിമൂണിന് പോയി, ഇപ്പോൾ കല്യാണം കഴിഞ്ഞാൽ നിനക്ക് ഇതൊന്നും പറ്റി പറഞ്ഞിട്ടില്ലല്ലേ എന്നൊക്കെ ചോദിക്കും. എനിക്കതിനൊന്നും താല്പര്യമില്ല, നീ ഞാൻ പറഞ്ഞില്ലേ നീ എന്റെ പിന്നാലെ കൂടിയത് ഈ അനന്തപുരി തറവാട്ടിലെ മരുമോളാവാൻ വേണ്ടിയിട്ടല്ലേ, അല്ലാണ്ട് വേറെ ഒന്നിനും അല്ലല്ലോ എന്ന് പറയും. എനിക്കങ്ങനെ ഇപ്പം നിന്റെ കൂടെ പോകണമെന്നൊരാഗ്രഹമില്ല എന്ന് പറയുമ്പോൾ എന്നാൽ വേണ്ട, നിനക്ക് ഇവിടെ എന്നെ താല്പര്യമില്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ നിനക്ക് ഒഴിഞ്ഞു പോയിക്കൂടെ, നഷ്ടപരിഹാരം മേടിച്ച് ഒഴിഞ്ഞു പോകാം. ഇപ്പോഴത്തെ പെണ്ണുങ്ങളൊക്കെ അങ്ങനെയാണ്, ഭർത്താവിന്റെ വീട്ടിൽ തളച്ചിട്ട പോലെ കെടുക്കുന്നില്ല. ആ എനിക്കറിയാടാ നീ അത് പറയും, കാരണം നിനക്ക് എന്നെ എങ്ങനെയെങ്കിലും ഉപേക്ഷിക്കണം എന്നാണ് നിന്റെ ചിന്ത, അതുകൊണ്ടല്ലേ നീ അങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കും. അങ്ങനെയെങ്കിൽ അങ്ങനെയെന്ന് പറയും. എന്തായാലും നിന്നെ മറ്റൊരു പെണ്ണിനെ മനസ്സിലിട്ട് നടക്കണം, നിന്നെ സ്നേഹിക്കാൻ എന്നെ കിട്ടത്തില്ലടാന്ന് അനാമിക പറയുമ്പോൾ ഞാൻ നിന്റെ സ്നേഹത്തിന് വേണ്ടി എന്റെ മനസ്സിലുള്ളവരെ പുറത്ത് കളയാൻ ഞാനും തയ്യാറല്ലടി എന്നും പറഞ്ഞ് ഒട്ടും വിട്ടുകൊടുക്കാതെ അനിയും പോകും. അനാമിക അങ്ങനെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് അബി ഒരുങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് അബിയുടെ അടുത്തേക്ക് വീണ്ടും വഴക്കുണ്ടാക്കാൻ ചെല്ലാണ് നയനി നവ്യ. ആദർശേട്ടൻ ടൂറ് പോയ കാര്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എനിക്കും കുഞ്ഞിനും ജീവിക്കാനുള്ള വക അതിനേക്കാൾ ഇരട്ടി ആദർശേട്ടൻ തരും. നീ ഒരു കാര്യം ചെയ്യ്, എന്നെ ഇഷ്ടമില്ലെങ്കിൽ എന്റെ ബന്ധുക്കൾ വരുമ്പോൾ നീ എന്നെ ഉപേക്ഷിക്കാൻ പോകുമെന്ന് പറയടാന്നൊക്കെ പറഞ്ഞപ്പോൾ പറ്റില്ലല്ലോ, അതുപോലെ ഒരു കുഴിയിലല്ല ഞാൻ ചെന്ന് ചാടിയെന്നൊക്കെ പറയും. ഞാൻ മലയ്ക്ക് പോയപ്പോൾ നൊയമ്പ് നോറ്റില്ല എന്നുള്ള കാര്യം നീ ഇവിടെ അറിയിച്ചില്ലേ എന്നൊക്കെ പറയുമ്പോൾ അത് ഞാൻ നീ പോയതിന് ശേഷമല്ല അറിയിച്ചത്, അതുകൊണ്ടാണ് അതവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞതെന്ന് പറയും. അടുത്ത വർഷം മല ചേട്ടുന്നത് ഞാൻ ഈ വീട്ടിലെ ഏറ്റവും നന്നായി വ്രതം നോറ്റിട്ട് ഉള്ള ഞാനായിരിക്കും എന്നൊക്കെ പറയും. കണ്ടറിയാന്നൊക്കെ പറയും. പിന്നീട് നിനക്ക് നല്ല ശമ്പളം ഇല്ലേ, പിന്നെ എന്തിനാ നിനക്ക് എന്നെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുപോയാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചപ്പോൾ ടൂറ് പോകാനൊന്നും പൈസ ഇല്ല എന്നാണ് പറഞ്ഞത് ആദ്യം. ശമ്പളം പിന്നെ എന്ത് ശമ്പളം എന്ന് പറയും. അത് ശരി, എനിക്ക് ചിലവില്ലേന്ന് ചോദിക്കും. നിനക്ക് എന്ത് ചിലവ്? മൂന്നും നാലും നേരം ഭക്ഷണം ഇവിടെ നിന്ന് കഴിക്കുന്നത്, പിന്നെ നിനക്ക് എന്താ ചിലവ്? നിനക്ക് വല്ല പെണ്ണുങ്ങൾക്ക് കൊണ്ടു കൊടുക്കാനുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്നെ ദേഷ്യം പിടിപ്പിക്കരുതെന്ന് പറഞ്ഞു. നിനക്ക് അന്നുവെച്ചാൽ നിനക്ക് ഏത് സമയത്തൊരു കാമുകി വേണമല്ലോ, അതുകൊണ്ടാണ് നീ ഇപ്പം ആരെ കൂടെ കൊണ്ട് നടക്കണതും തീറ്റി പോയിട്ടുണ്ടെന്നൊക്കെ എനിക്കറിയാടാ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് അനീനെ കാണിക്കുന്നത്. അനി കൂട്ടുകാരന്മാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ടൂറ് പോകണമെന്നാണ് അവളുടെ നിർബന്ധം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ കൊണ്ടുപോടാന്ന് പറയും. നിനക്കെന്താ മനസ്സോട് ഒട്ടും ഇഷ്ടമില്ലാത്ത ആൾക്കാരെയും കൊണ്ട് ടൂറ് പോകാനോ എന്ന് പറഞ്ഞാൽ അവിടെ ചെന്നിട്ട് തല്ലുണ്ടാക്കാനോ? അതെന്തായാലും ഇപ്പോൾ ഞങ്ങളെ വീട്ടിൽ നടക്കണ കാര്യമല്ലേ, അത് ഇവിടെ ഇരുന്ന് തന്നെ തല്ലുപിടിച്ചാൽ പോരെയെന്ന് ചോദിക്കും. നീ എന്തൊക്കെ പറഞ്ഞു വരുന്നതെന്ന് കൂട്ടുകാരന്മാർ ചോദിക്കും. എന്ത് പറയാൻ, ഞാനും അവളും ഇപ്പോഴും തമ്മിൽ ഒരു ബന്ധവുമില്ല, വിവാഹം കഴിഞ്ഞു എന്നുള്ളൊരൊറ്റ പേര് മാത്രമേ ഉള്ളൂ. എനിക്ക് അവളും അവൾക്ക് എന്നെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ കൂട്ടുകാരന്മാർ പറയുന്നടാ ഞാൻ വിചാരിച്ചു വിവാഹം കഴിഞ്ഞാലെങ്കിലും നിങ്ങളുടെ മനസ്സ് മാറുമെന്നുള്ളതെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്ത് എനിക്ക് മടുത്തട ജീവിതം, സത്യം പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യാൻ വരെയും തോന്നുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് അത് കേട്ടോണ്ടിട്ട് ഇങ്ങനെ നന്ദു വരുന്നത്. അങ്ങനെ ആ വാക്ക് കേട്ടുകൊണ്ട് നിൽക്കുന്ന നന്ദുവിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.